പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും Philippines president Ferdinand Romualdez Marcos ജൂനിയറിന്റെയും സാന്നിധ്യത്തിൽ ഇന്ത്യയും ഫിലിപ്പീൻസും ഇന്ന് ഒൻപത് ധാരണാപത്രങ്ങൾ കൈമാറി. തന്ത്രപരമായ പങ്കാളിത്തം, ക്രിമിനൽ കാര്യങ്ങളിലെ പരസ്പര നിയമസഹായം, പ്രതിരോധം, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നിവയ്ക്കുള്ള ഉടമ്പടി തുടങ്ങിയവയാണ് ധാരണാപത്രങ്ങളിൽ ഉൾപ്പെടുന്നത്.
ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനാൽ ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പുരാതന കാലം മുതലുള്ള പഴക്കമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ആക്രമണത്തെ ശക്തമായി അപലപിച്ചതിനും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിന്നതിനും ഫിലിപ്പീൻസ് സർക്കാരിനോടും പ്രസിഡന്റിനോടും അദ്ദേഹം നന്ദി അറിയിച്ചു.
पहलगाम आतंकी हमले की कड़ी निंदा करने के लिए और आतंकवाद के खिलाफ हमारी लड़ाई में साथ खड़े रहने के लिए हम फिलीपींस सरकार और राष्ट्रपति जी का आभार व्यक्त करते हैं। म्यूचुअल लीगल असिस्टेंस और ट्रांसफर ऑफ सेंटेंस पर्सन्स के विषयों पर आज हुए समझौतों से हमारी सुरक्षा साझेदारी को और बल मिलेगा।
വികസന പങ്കാളിത്തത്തിന് കീഴിൽ ഫിലിപ്പീൻസിൽ ദ്രുത ആഘാത പദ്ധതികളുടെ എണ്ണം ഇന്ത്യ വർദ്ധിപ്പിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഫിലിപ്പീൻസിൽ സോവറിൻ ഡാറ്റ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിലും ഇന്ത്യ സഹകരിക്കും. സമുദ്ര സഹകരണത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ ആസിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ അവലോകനം എത്രയും വേഗം പൂർത്തിയാക്കുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Philippines president Ferdinand Romualdez Marcos junior ഇന്ത്യയുടെ ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി അറിയിച്ചു.
I also bear felicitations on India's remarkable transformation and inexorable march to become Viksit Bharat by two thousand forty-seven under Prime Minister Modi's guiding hand.
പ്രതിരോധം, സുരക്ഷ എന്നീ മേഖലകളിലെ സഹകരണം മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഫിലിപ്പീൻസ് പ്രതിരോധ ആധുനികവൽക്കരണത്തിന്റെ വേഗതയ്ക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. News desk Doordarshan.